Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് വൃശ്ചിക കൂറിൽപ്പെട്ട നക്ഷത്രമാണ് തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രത്തിന് നമ്മുടെ ഈ മെയ് മാസം 1-ാം തീയതി മുതൽ വ്യാഴം 7-ലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ വ്യാഴമാറ്റം മൂലം ആ നക്ഷത്രത്തിനുണ്ടായിരിക്കുന്ന ഗുണഫലത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് തൃക്കേട്ട നക്ഷത്രത്തിന് 7-ലോട്ടാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതവർക്ക് വളരെയധികം ഗുണങ്ങൾ കൊണ്ടു കൊടുക്കുന്ന അതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് 6-ലായിരുന്നു വ്യാഴം. അതവർക്ക് വളരെയധികം ദോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കണ്ടകശനിയുടെ ദോഷം അവരെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും ഇത്. അതായത് മെയ് 1-ാം തീയതിയാണ് വ്യാഴം മാറി 6-ൽ നിന്നിരുന്ന വ്യാഴം 7-ലോട്ട് ആയിരിക്കുന്നത്. അതുമൂലം ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും വൻ വിജയമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഇതോടൊപ്പം തന്നെ ഗജകേസരി യോഗവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായിരിക്കും ഏറ്റവും നല്ല സമയമെന്ന് പറയാം. അതായത് സീരിയൽ, സിനിമാ രംഗത്ത്, ഡാൻസ് അതുപോലെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇവർക്ക് എല്ലാ തരത്തിലും വളരെയധികം ഓപ്പർച്യൂണിറ്റീസൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവർ കൃഷ്ണനെ നന്നായി ഭജിക്കുക. അതുപോലെ തന്നെ ഇവർ നേരത്തെയൊക്കെ ബാധിച്ചിട്ടുള്ള കടങ്ങളൊക്കെ, ഇവർ ഉണ്ടായിട്ടുള്ള കടബാധ്യതകളൊക്കെ എത്രയും പെട്ടെന്ന് ഇവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിരിക്കും വ്യാഴത്തിൻ്റെ അനുകൂല ഫലമായിട്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പഠനത്തിലൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിലൊരു പഠിക്കണമെന്നൊക്കെ ഒരു തോന്നൽ വന്ന് തന്നെ പഠിക്കാനും അവർക്ക് ഒരു ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ അവർക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ കാര്യങ്ങളും അവർക്കൊക്കെ അത് മുടങ്ങിക്കിടന്നിരുന്നതാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ അനുകൂല ഫലത്താൽ അതൊക്കെ സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കും വ്യാഴം അനുകൂലമാണ്. പക്ഷേ ശുക്രനും ഈ സമയത്ത് ഈ ഉള്ളതിനാൽ ശുക്രൻ എന്ന് പറയുന്നത്, അതായത് വ്യാഴത്തിൻ്റെ നാഥൻ എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്, ഗുരു ബൃഹസ്പതിയാണ്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ശുക്രാചാര്യരാണല്ലോ. അപ്പോൾ അതായത് അസുരഗുരുവാണ് ശുക്രാചാര്യർ. അപ്പോൾ ആ അസുരഗുരുവായ ശുക്രാചാര്യൻ എന്ന് പറയുന്നത് അസുരന്മാർക്ക് എല്ലാത്തിലും ഒരു മോഹം അല്പം കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ മോഹത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ബിസിനസ്സിലുള്ള ക്യാഷുകൾ ആവശ്യമില്ലാതെ നമ്മൾ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് വൻ നഷ്ടത്തിലൊക്കെ കലാശിക്കാം. അതുകൊണ്ട് ബിസിനസ്സുകാർ ഒന്ന് അല്പം ശ്രദ്ധിച്ചേക്കുക. പ്രത്യേകിച്ച് ക്യാഷിൻ്റെ കാര്യത്തിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല, ബിസിനസ്സിലൊക്കെ അവർക്ക് ഉയർച്ച തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ, അതായത് ഓരോരുത്തരും ഓരോ ജോലിയിലായിരിക്കുമല്ലോ. അപ്പോൾ എന്ത് കർമ്മത്തിൽ നിങ്ങൾ ഏർപ്പെട്ടിരുന്നാലും അത് പ്രത്യേകം ശ്രദ്ധ വരുത്തി അതിനെ ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് നിങ്ങൾ ആ വർക്ക് ചെയ്യാൻ നോക്കുക ഓരോ കാര്യത്തിലും. അത് നിങ്ങൾക്ക് കർമ്മ പുരോഗതിക്കും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രമോഷൻ ഒക്കെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങേയറ്റം ഭജിക്കുക. എന്നും ഒക്കുമെങ്കിൽ ഒരു 108 തവണ ഹരേ രാമ ജപിക്കാൻ നോക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം ജപിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഗുരുവായൂരും തിരുപ്പതിയൊക്കെ ദർശനം നടത്താൻ പറ്റുന്നവർ കഴിവതും ഈ വട്ടം അവർ പോകാൻ നോക്കുക. അതൊക്കെ അവർക്കുള്ള ഗുണഫലത്തെ കൊണ്ട് വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. വ്യാഴത്തിൻ്റെ അനുകൂലത്തിൽ അവർക്കതൊക്കെ സാധിക്കുന്നതായിരിക്കും. അതൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.